എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു വീഡിയോ കഷ്ണം കാണാം. അത് കണ്ടതിന് ശേഷം നമുക്ക് അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം.
മറ്റൊന്നുമല്ല കേട്ടോ, കണ്ണനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയാൻ പറ്റാത്തൊരവസ്ഥ. ഇത്രമേൽ സങ്കടം വരാൻ എനിക്കറിഞ്ഞൂടാ. kannan എന്നൊരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നിട്ടില്ലായിരുന്നു ഞാൻ എന്തായി മാറുമായിരുന്നു, ഏതായി മാറുമായിരുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. പലരും പറഞ്ഞു കളിയാക്കിയിട്ടുണ്ട് 9ാം ക്ലാസ്സുകാരി എന്ന് പറഞ്ഞിട്ട്. ഈ 9ാം ക്ലാസ്സുകാരിയെ ലോകമൊന്നായിട്ട് അറിയപ്പെടുന്ന ഒരു ചിത്രകാരിയാക്കിയത് കണ്ണനാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാടൊന്നും കണ്ണനോട് പറഞ്ഞിട്ടില്ല, പക്ഷെ പറഞ്ഞതെല്ലാം സാധിപ്പിച്ചു തന്നു. അപ്പം നിങ്ങൾ കമൻ്റ് ഇട്ട് ചോദിക്കും, നിനക്ക് കണ്ണനാണോ സാധിപ്പിച്ചതെന്ന്. നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറയാൻ പറ്റും, kannan മാത്രം എനിക്ക് സാധിപ്പിച്ചു തന്നത്. ഞാൻ പറഞ്ഞില്ല, കൂടുതലൊന്നും ഞാൻ കണ്ണനോട് പറഞ്ഞിട്ടില്ല. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മടി കൂടാതെ, വിഷമം കൂടാതെ, തളർത്താതെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തന്നു. ഇനിയിപ്പം കടന്നു പോകുന്ന വല്ലാത്തൊരു സിറ്റുവേഷൻ കൂടിയാണ്. നമ്മുടെ മനസ്സിലൊരു സംഭവം ഉണ്ടായിരുന്നു, നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത വിങ്ങി പൊട്ടുന്നൊരവസ്ഥയല്ലേ. എൻ്റെ ലൈഫിൽ കണ്ണനോടുള്ള സ്നേഹമോ അല്ലേ kannan എന്നോടുള്ള സ്നേഹമോ വെളിപ്പെടുത്താൻ മണിക്കൂറുകൾ മാത്രമേ ഒരുപക്ഷെ എൻ്റെ ലൈഫിലുള്ളൂ. എന്നാൽ പോലും എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ വരച്ചപ്പോൾ എനിക്ക് എന്തോ ഇമോഷൻ, വല്ലാത്ത ഒരു വിഷമം, സഹിക്കാൻ പറ്റാത്തൊരു വിഷമം. കളിയാക്കിയവരുടെയൊക്കെ മുമ്പിൽ തലയുയർത്തി ജീവിക്കാൻ കണ്ണനായിട്ടൊരു അവസരം ഉണ്ടാക്കി തരുമ്പോൾ കണ്ണനോട് എങ്ങനെയാണ് ഞാൻ നന്ദി പറയാം അറിഞ്ഞൂടാ. ഇത്രമേൽ കണ്ണനെ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ണൻ്റെ മതത്തിൽ പോയിക്കൂടെ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യൻ്റെ ലൈഫിൽ എന്തിനാ മതം? എന്തിനാ മതം? അവനവൻ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ. ഈ മതം തന്നെ പഠിപ്പിക്കുന്നത് എന്താ വെച്ചാൽ, നമുക്ക് സ്വർഗം മുന്നിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെയും ഉപദ്രവിക്കാതെ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, മാന്യമായിട്ട് ജീവിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ നമുക്ക് മുമ്പിൽ ഈ കുഞ്ഞു കുട്ടികളെ പണ്ട് ഫുഡ് കഴിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ നീട്ടിപ്പിടിക്കും, ആദ്യം വാ തുറക്ക്, എന്നിട്ട് തരാന്ന് പറയും. അതേപോലെയാണ് നമ്മളോട് പറയുന്നത്, നമ്മുടെ മുമ്പിൽ സ്വർഗമുണ്ട്, ആ സ്വർഗം കിട്ടണമെങ്കിൽ നീ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയും. അപ്പോൾ അതാണ് നമ്മൾ മതം എന്ന് പറയുന്നത്. മതം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യം. പക്ഷെ ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ പറയാം, മതം വേണ്ട, മനുഷ്യനായാൽ മതി. മനുഷ്യനായാൽ തന്നെ നമുക്ക് മതത്തിൻ്റെ ചുറ്റുമതിലുകളില്ലാതെ മറ്റൊരാളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ മതം ഉണ്ടാവരുത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു 9ാം ക്ലാസ്സുകാരി എന്ന് പറഞ്ഞിട്ട് പലരും പല സമയത്ത് കളിയാക്കിയപ്പോൾ അവരാരും ചിന്തിച്ചിട്ടില്ല അവർക്കാർക്കും എത്തിപ്പെടാൻ പറ്റുന്നേക്കാട്ടിലും വലിയ ദൂരത്തിൽ ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ട്. 9ാം ക്ലാസ്സുകാരിയാണെങ്കിൽ പോലും ഒരുപാട് വിദ്യാഭ്യാസമുള്ള, ഒരുപാട് പഠിച്ച ഒരാളെക്കാട്ടിലും എത്തിപ്പെടാവുന്ന അങ്ങേയറ്റം ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണക്കാരനായ എൻ്റെ കണ്ണനോട് ഇവിടെ ഉണ്ട് കേട്ടോ kannan. എൻ്റെ സ്റ്റാൻഡ് പൊട്ടിപ്പോയി, അതാണ് ഞാൻ കൈ കൊണ്ട് പിടിക്കുന്നത്. ഇത് കുറച്ച് വർക്ക് ചെയ്തതാണ്, അതേ ടൈം വർക്ക് ചെയ്യാത്ത രണ്ട് ഫോട്ടോ ഒരുമിച്ച് ചെയ്യണം. അപ്പം വല്ലാത്തൊരു വിഷമം വന്നപ്പം ഞാൻ നിങ്ങളോടുകൂടി പങ്കുവെക്കാമെന്ന് കരുതി. ചോദിച്ച കാര്യങ്ങളൊക്കെ kannan സാധിപ്പിച്ചു തന്നു. ഞാൻ പിന്നെ പോടി കണ്ണൻ്റെ മതത്തിലേക്ക് എന്ന് പറയണ്ട. മതം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഏത് മതത്തിൽ ജീവിക്കണം എന്നെക്കുറിച്ച് പറയുന്നൊരു കാര്യം കേൾക്കാറുണ്ടോ? അമ്പലത്തിൽ പോകുമ്പോൾ മാത്രം തട്ടമിടുന്നു എന്ന്. അപ്പോൾ അവർ എന്നെ പുറത്തിറങ്ങിയിട്ട് കാണുന്നത് അമ്പല പരിസരത്തായിരിക്കും. അപ്പം എൻ്റെ തലയിൽ തട്ടമുണ്ട്. പക്ഷേ എന്നെ എൻ്റെ ചുറ്റിലുള്ള ആൾക്കറിയാം ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ തട്ടം മസ്റ്റാട്ടോ. അത് കുട്ടിക്കാലം തൊട്ടേ അങ്ങനെ ശീലിച്ചു പോയതാണ്. അതാ അവർക്ക് കാണുന്നത് അമ്പല പരിസരത്ത് വെച്ചിട്ടാണെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പുറത്തിറങ്ങിയ തട്ടമുണ്ട്, അകത്ത് തട്ടില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പുറത്തിറങ്ങിയ ഈ തട്ടൊക്കെ തലേന്ന് അഴിഞ്ഞു പോയാൽ ഭയങ്കര വിഷമമാണ്. പക്ഷെ വീട്ടിനുള്ളിൽ അതില്ല. ഭയങ്കരമായിട്ട് സങ്കടം വന്നപ്പോൾ നിങ്ങളിലേക്കൂടെ ഒന്ന് പങ്കുവെച്ചതാണ്. കളിയാക്കിയവരുടെ മുമ്പിൽ, കുത്തുവാക്ക് പറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ, കുറ്റപ്പെടുത്തിയ ആൾക്കാരുടെ മുമ്പിൽ, കല്ലെറിഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്നൊരു ദിവസം അത് വരും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കാം.
നിങ്ങൾ കേട്ടല്ലോ കാര്യങ്ങൾ. ഇപ്പോൾ പുള്ളിക്കാരത്തി പുതിയ ഊടായിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വീടൊക്കെ വെക്കണ്ടേ, രണ്ടോ മൂന്നോ നിലയൊക്കെ വീടൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഞാൻ കേട്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് പുള്ളിക്കാരത്തിയുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടിയിട്ട് താമസിക്കാനായിട്ട് ഇപ്പോൾ വച്ചു കൊടുക്കുന്നത്. നിലവിൽ പുള്ളിക്കാരത്തി ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്, വാടക വീടൊന്നുമല്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ പുള്ളിക്കാരത്തി ഉപ്പയ്ക്കും ഉമ്മയ്ക്കും താമസിക്കാൻ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് വച്ചു കൊടുക്കട്ടെ, വളരെ നല്ലത് തന്നെയാണ്. ഓരോ വ്യക്തികൾക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അതിനു വേണ്ടിയിട്ട് എന്താണ് ഒരുപാട് ഭാവാഭിനയമൊക്കെ ഇട്ട് വന്ന് വീഡിയോ ചെയ്തിരിക്കുകയാണ്. എന്തിനാണ്? നമ്മളെപ്പോലുള്ള ഹിന്ദുക്കളെ വലിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറൊരു കാര്യമല്ല കേട്ടോ. കാരണം ഇവൾ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ മേടിക്കുന്നത് നമ്മളെപ്പോലുള്ള കുറേ പൊട്ടന്മാരായ ഹിന്ദുക്കളാണ്. അപ്പോൾ അവരെ വലിപ്പിച്ച് മാത്രമേ ഇവക്ക് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വീട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിട്ട് ഈ ഭാവാഭിനയമൊക്കെ പുള്ളിക്കാരത്തി കാഴ്ചവെക്കുന്നത്. എന്തല്ലേ, എത്രയോ അഭിനയങ്ങൾ നമ്മൾ കണ്ടതാണ്. ഈ അഭിനയിക്കുന്നതിൻ്റെ കൂടെ തന്നെ തെറി വിളിക്കുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലൊന്നും വലിയ പുതുമയൊന്നുമില്ല. അപ്പോൾ എൻ്റെ പൊന്നു മോളെ, എനിക്ക് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നീ ഇനി എത്ര നാവിട്ട് അടിച്ചാലും നിനക്ക് ചിലപ്പോൾ ഓർഡറൊക്കെ കിട്ടുമായിരിക്കും, കിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല. തെന്നിയ തെറിച്ചൊക്കെ എന്താണ് മഴയത്ത് കൂണ് മുളച്ച് വരുന്നത് കണക്ക് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ മണ്ടന്മാർ നിനക്ക് തരുമായിരിക്കും ഓർഡർ. കാരണമുണ്ട്. കാരണം ഹിന്ദുക്കളെന്ന് പറയുന്ന ഒരു വർഗത്തിന് ഹൈന്ദവർ എന്ന് പറയുന്ന ഒരു വർഗത്തിന് പിന്നെ പരസ്പരം ഒരു കൂട്ടായ്മയില്ല. അതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഒരു ഐക്യതക്കുറവുണ്ട്. അത് നിങ്ങളുടെ ഇടയിൽ വന്ന് നോക്കിയാലെങ്കിൽ മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഒത്തൊരുമയുണ്ട്, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഒത്തൊരുമയുണ്ട്. അവരെന്ത് വന്നാലും അവരുടെ സൊസൈറ്റിപ്പെട്ട ആളുകൾ നന്നായി വരണം എന്നുള്ളൊരു ചിന്താഗതിയുള്ളവരാണ്. പക്ഷേ ഹിന്ദുക്കൾ അങ്ങനെയല്ല. കാരണം എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികളെന്ന് പറയുന്ന ഒറ്റൊരു ജാതിയാണ് ക്രിസ്ത്യാനിറ്റി. അതുപോലെ തന്നെ മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒറ്റൊരു ജാതി. പക്ഷേ ഹിന്ദുക്കളെന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഈഴവർ, നായർ, ശൂദ്രർ, ഹരിജൻസ്, അങ്ങനെ അങ്ങനെ ബ്രാഹ്മൺസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ജാതികളുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ ഒരുപാട് വേർതിരിവുകളും ഉണ്ട്. നമ്മുടെ ആളുകൾ കൂടുതലും വിചാരിക്കും നമ്മളെ അങ്ങ് ഇതാക്കിയാലും വേണ്ടിയില്ല, മറ്റ് ആളുകളെ സപ്പോർട്ട് ചെയ്യാമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. അതായത് ഐക്യതക്കുറവ് അതൊരുപാടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് നീ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന കലാകാരന്മാർ ഹിന്ദുക്കൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, നിന്റെ കൃഷ്ണമണി ഇല്ലാത്ത കണ്ണനെ മേടിക്കുന്നത്. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രധാനമന്ത്രിക്ക് ചിത്രം കൊടുത്ത വ്യക്തി, സെലിബ്രിറ്റി, അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കുന്നത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഉൾപ്പെടെ മറ്റൊരുപാട് സെലിബ്രിറ്റികൾക്കൊക്കെ ചിത്രം കൊടുത്തു. അപ്പോൾ അതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് ആളുകളെല്ലാം നിന്റെ കയ്യിൽ നിന്ന് ഈ ഒരു ചിത്രം മേടിക്കുന്നത്. സത്യസന്ധമായിട്ട് പറയാലോ, നിന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ പൂജാമുറിയിൽ വെക്കാൻ കൊള്ളത്തില്ല. അത് ഞാൻ എവിടെയും തുറന്നു പറയുന്നൊരു വാസ്തവമാണ്. കർമ്മങ്ങൾ, മന്ത്രവും കർമ്മവും കറക്റ്റായിട്ട് അറിയാവുന്ന ഒരു ജ്യോത്സ്യൻ്റെയോ തിരുമേനിയെയോ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്ര പൂജകൾ യഥാവിധി ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിയെ കാണിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് പറയും, ഈ ഒരു ചിത്രം പൂജാമുറിയിൽ കയറ്റരുതെന്നേ പറയൂ. അത് 100-ൽ 100% ഉറപ്പാണ്. അത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കൃഷ്ണമണിയില്ല. ഒന്നാമത്തെ കാര്യം അതാണ്, കൃഷ്ണമണിയില്ല. ഒരു കൃഷ്ണമണി ഇല്ലാത്ത ഒരു തേജസ് അല്ലെങ്കിൽ ഒരു ജീവൻ എന്ന് പറയുന്നത് കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ ആ ഒരു തിളക്കമുണ്ടല്ലോ, അതില്ലാത്ത ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചാൽ അന്ധത ബാധിച്ചിരിക്കുന്നു. അന്ധത ബാധിച്ച ഒരാളെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ എന്താണ്? അതുപോലെ തന്നെയാണ്, ഒന്നും കാണില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ എത്ര വിളക്ക് കത്തിച്ചിട്ടും അഗർബത്തി കത്തിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും സന്ധ്യാനാമം ജപിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. കാരണം കണ്ണുണ്ടെങ്കിലല്ലേ വല്ലതും കാണാൻ പറ്റുള്ളൂ. അന്ന് പറയും അകക്കണ്ണുണ്ടെന്ന്. ഇപ്പം അകക്കണ്ണും പുറം കണ്ണും ഒന്നും ഇപ്പം നോക്കണ്ട. പൂജാമുറിയിൽ വെക്കുന്ന ചിത്രങ്ങൾക്കുമുണ്ട് അതിൻ്റേതായിട്ടുള്ള പിന്നെ എന്താണ് അതിൻ്റേതായിട്ടുള്ള രീതികൾ. അപ്പോൾ ആ ഒരു രീതിയിൽ വരയ്ക്കാത്ത ചിത്രങ്ങൾ കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെച്ചിട്ട് ഗുണത്തെക്കാളേറെ ദോഷങ്ങൾ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ശരിക്കും ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും ചിത്രങ്ങൾ മേടിക്കുന്ന നിങ്ങൾക്ക് എന്താ കണ്ണില്ലേ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. ശരിക്കും നിങ്ങളൊരു ബാലരമ അമർചിത്ര കഥയിലേക്കുള്ള ഗോഡിൻ്റെ ഫോട്ടോസുകളൊക്കെ കാരിക്കേച്ചർ രീതിയിലൊക്കെ വരച്ചു വെക്കുന്നത് കണ്ടിട്ടില്ലേ? അതേ മെത്തേഡിലാണ് പുള്ളിക്കാരത്തിയുടെ ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ.
പുള്ളിക്കാരത്തി അവകാശപ്പെടുന്നത് 11ഉം 12ഉം വർഷങ്ങൾ പഴക്കമുണ്ട് അവർ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ടെന്നാണ്. ശരിക്കും ഈ 11ഉം 12ഉം വർഷം പഴക്കമുള്ള ഒരു കലാകാരിക്ക് ഇത്രയും വർഷമായിട്ട് വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് എല്ലാത്തിനും ഒരേ രീതിയിൽ മാത്രമേ ഇവർക്കൊണ്ട് വരയ്ക്കാൻ കഴിയുകയുള്ളൂ. ഏത് ചിത്രങ്ങൾ വരച്ചാലും ഇടയ്ക്ക് വെച്ച് ചാലഞ്ചായിട്ട് വേറൊരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു, വെണ്ണക്കണ്ണനിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുള്ളൊരു ചിത്രം. പക്ഷേ ഫേസ് അപ്പോഴും ഇത് തന്നെയായിരുന്നു, അതിലൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. മുഖം എപ്പോഴും ഒരുപോലെ ഇരിക്കും. അതെന്താന്ന് മനസ്സിലാവാത്തത്? ഇങ്ങനെ ഇവിടെ ഒരു വര, ഇങ്ങനെ ഇവിടെ വര, കവിളിൽ ഇങ്ങനെ ഒരിത്, ഇങ്ങനെ ഒരിത്, ഇങ്ങനെ ഒരിത്, പൊട്ട് പോലും വൃത്തിയായിട്ട് വരയ്ക്കുന്നില്ല. പിന്നെന്താണ് പറയുന്നത്? ഇതിൽ കൂടുതൽ എന്താ പറയുന്നത്? ഒരു ചിത്രം വരച്ചാൽ അതിൻ്റെ പൊട്ട്, വിരലുകളൊക്കെ ഇതെങ്ങനെയായിരിക്കുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ പറയും എൻ്റെ തൊഴിലിനെ അധിക്ഷേപിച്ചു, അതുകൊണ്ട് ഞാൻ പോയി കേസ് കൊടുക്കുന്നു എന്ന് പറയും. കൊടുത്തോളൂ, ഇവിടെ മോശമായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്ക് പറയാനുള്ളത് ഹൈന്ദവരോടാണ്, അല്ലാണ്ട് മറ്റാരോടുമല്ല. മറ്റുള്ളവരുടെ പറയേണ്ട കാര്യമില്ല. കാരണം നമ്മളറിയണം, നമ്മളിലുള്ള എല്ലാവരും മനസ്സിലാക്കണം. കാരണം ഇതൊരു വലിയൊരു തട്ടിപ്പാണ് എന്നുള്ള കാര്യം എല്ലാവരും അറിയേണ്ട കാര്യമാണ്. കാരണം ഞാൻ ഈ സ്ത്രീയുടെ പിന്നാലെ കൂടിയിരിക്കുന്ന ഒരാളല്ല. ഇവരെനിക്ക് ദ്രോഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ലേഡി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇല്ലാത്ത അവിഹിതമുണ്ടാക്കി തന്നു, എനിക്കില്ലാത്തൊരു കാമുകനെ തന്നു ഫ്രീ ആയിട്ട്, പിന്നെ എന്താണ്, പിന്നെ എനിക്ക് ഹണി ട്രാപ്പുകാരിയാക്കി തന്നു. അങ്ങനെ ഇല്ലാത്ത കേസുകളൊക്കെ എൻ്റെ സ്റ്റേഷൻ പരിധിയിലുണ്ടെന്ന് പറഞ്ഞു. സ്റ്റേഷൻ എന്താണെന്ന് എനിക്ക് അറിയാത്ത എൻ്റെ തലയിലാണ് ഇതെല്ലാം വച്ച് തന്നതെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. കാരണം ചുട്ടയിലെ ശീലം ചുടല വരെ. അവർ പഠിച്ചതല്ലേ അവർ പാടത്തുള്ളൂ. ഇനി എത്രയൊക്കെ ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവർ പഠിച്ചത് അതാണ്, അതേ അവർ പാടുള്ളൂ. ഉപ്പായ്ക്കും ഉമ്മായ്ക്കും 4 കെട്ടോ 5 കെട്ടോ ഒക്കെ വെച്ച് കൊടുത്തോട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ള, ഹൈന്ദവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും ചിത്രം വരയ്ക്കുന്നത് മേടിക്കരുത്, സത്യത്തിൽ മേടിക്കരുത്. അത് മേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ആർക്കാണ് ഈ ലാഭം അത്രയും ഉണ്ടാക്കി കൊടുക്കുന്നത്? നിങ്ങൾ ആർക്കാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളുടെ ഇടയിൽ എത്രയോ കലാകാരന്മാരുണ്ട്. കൈക്ക് സ്വാധീനമില്ലാതിരുന്നിട്ട് ഇടത്ത് കൈകൊണ്ട് ചിത്രം വരയ്ക്കുന്ന കലാകാരന്മാർ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അരവയറ് കഴിയാൻ വേണ്ടിയിട്ട്, ഒരു ചാണ് വയറ്റിന് വേണ്ടിയിട്ട് ചിത്രം വരയ്ക്കുന്ന ആളുകളുണ്ട്. അവരൊന്നും ഇതുപോലെ എൻ്റെ അർക്കർലിക് ഷീറ്റാണ്, അതുകൊണ്ട് എനിക്ക് ഒരു ഇത്രയുള്ളൊരു പടത്തിന് എനിക്ക് 5000 രൂപ 10,000 രൂപ തരണമെന്നൊന്നും പറയുന്നില്ല. അവർക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി. അവരുടെ അടുപ്പിൽ തീ പുകയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അവർക്ക് 4 കെട്ടും 5 കെട്ടും 2000 10,000 സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ്, നാഴി അരി മേടിക്കാനുള്ള നിവൃത്തിക്ക് വേണ്ടിയിട്ടാണ്. എത്ര എത്ര സഹോദരങ്ങളുണ്ട് ഹൈന്ദവരായിട്ടുള്ളത്. ഈ സ്ത്രീ പണ്ടൊരിക്കൽ പറയുന്ന കേട്ടു, അവരാണ് ഗുരുവായൂർ, സോറി, അവർ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ ഹിന്ദുക്കളുടെ വീട്ടിൽ വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഔദാര്യം അവർ ചെയ്തു തന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്, ഇതിനൊക്കെ നമോവാഗം എന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളുടെ ഇടയിലുള്ള കലാകാരന്മാരെ കലാകാരികളെ നമ്മൾ ഉയർത്തിക്കൊണ്ട് വരിക, അവർക്ക് അതിനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കുക. അവർ പൈസയൊന്നും ചോദിക്കില്ല. നമ്മളുടെ ഇതിലുള്ള കലാകാരന്മാരങ്ങനെ അധികം റേറ്റൊന്നും പറഞ്ഞു മേടിക്കുന്നവരല്ല. അപ്പോൾ ഇവർ ഈ സ്ത്രീ ഉടനെ പറയും, മുമ്പൊരിക്കൽ പറഞ്ഞതാണ്, അതവർ കോപ്പി അടിച്ചെടുക്കുന്നു, എന്താണ് കോപ്പി അടിച്ചെടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു ഇങ്ങനെ എടുക്കുന്നു എന്നൊക്കെ പറയുന്നു. അവർ എങ്ങനെയോ എടുത്തോട്ടെ, എന്തായാലും അവർ വരയ്ക്കുന്ന ചിത്രം, ഇപ്പോൾ അവർ നിലവിലൊരു ചിത്രം വരച്ചിട്ടായിരിക്കുമല്ലോ ബാക്കി കോപ്പി എടുക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ എങ്ങനെയാവട്ടെ, അവരൊക്കെ ആണെങ്കിൽ ഏത് പബ്ലിക്കിൻ്റെ മുമ്പിലും വന്ന് നിന്ന് വരയ്ക്കാൻ തയ്യാറാവും. അവരൊന്നും വരയ്ക്കുന്ന ചിത്രങ്ങൾ കാർട്ടൂണുകളല്ല, വളരെ മനോഹരമായിട്ട് വരയ്ക്കുന്ന ചിത്രങ്ങളാണ്. ഇന്നും നമ്മുടെ പൂജാമുറിയിൽ ഇരിക്കുന്നത് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. എൻ്റെ പൂജാമുറിയിലുണ്ട് ചിത്രം. ഗണപതിയുണ്ട്, പിന്നെ ശ്രീകൃഷ്ണനുണ്ട്, ഭഗവതിയുണ്ട്, വിഗ്രഹങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഹൈന്ദവർ ചെയ്യുന്നതാണ്. അല്ലാണ്ട് ഇവരെ പോലെ 11 വർഷം വരച്ചിട്ടും 24 വർഷം വരച്ചിട്ടും ജനിച്ചപ്പോൾ തൊട്ട് വരച്ചിട്ടും ചിത്രങ്ങളെല്ലാം ഒരുപോലെ, എല്ലാത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് ഒരുപോലെ, എല്ലാം ഒരുപോലെ, ഈ ഒരു രീതിയിലല്ല. പിന്നെ ഞാൻ പ്രത്യേകിച്ചും ഇവരുടെ കയ്യിൽ നിന്ന് വരയ്ക്കരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇത് തന്നെയാണ്. പിന്നീട് രണ്ടാമത് വേറൊരു കാര്യവും കൂടി ഇതിൽ പെടുന്നതാണ്. ഇവരുടെ ചാനലിൽ വന്നിട്ട് ഇവരുടെ വായിൽ നിന്നും ഇവർ ഇറക്കി വിടുന്ന ഒരു വിസർജ്യം, kanna Ninakkay by jesna Salim എന്നൊരു ചാനൽ വച്ചിട്ട് ആ ഒരു ചാനലിൽ വന്നിരുന്നിട്ട് ഹൈന്ദവരെ വിളിക്കുന്ന തെറി, അവർ തെറി വിളിക്കുന്നത് കംപ്ലീറ്റ് ഹൈന്ദവരെയാണ്. പേരൊന്നും ഞാൻ ആരുടേതും എടുത്ത് പറയുന്നില്ല. പക്ഷേ നമ്മൾ ഹൈന്ദവരെ വന്ന് ഇങ്ങനെ തെറി വിളിക്കുന്ന ഈ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും എന്തിന് നമ്മൾ ചിത്രം മേടിക്കണം? അവർ പറയുന്ന വില കൊടുത്ത് മേടിക്കണം. എന്നിട്ട് നമ്മൾ എന്തിന് ഈ ഒരു സ്ത്രീയുടെ അപ്പനും അമ്മയ്ക്കും കിടന്നുറങ്ങാനായിട്ട്, ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കിടന്നുറങ്ങാനായിട്ട് 2000 സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കാനുള്ള സാഹചര്യം നമ്മൾ എന്തിനുണ്ടാക്കി കൊടുക്കണം? എന്തിനു വേണ്ടി നമ്മളത് ചെയ്യണം? ഈ പറയുന്ന എന്നെ ഞാൻ പിന്നെ പഴനിമലയിൽ പോയിട്ട് എൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട്, എൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ തലമുടി മുട്ടയടിച്ചപ്പോൾ പേന്തലയെത്തി പേന്തലയെത്തി എന്ന് വിളിച്ചിട്ട് അധിക്ഷേപിച്ചു. തലയിൽ പേൻ പുഴുത്താൽ അത് ഏത് പളനി പോയാലും മുട്ടയടിക്കാൻ പറ്റും എന്ന് അവർ പച്ചയ്ക്ക് പറഞ്ഞു അവരുടെ ചാനലിൽ. അതിൻ്റെയൊക്കെ പ്രൂഫ് എൻ്റെ ഫോണിലുണ്ട്, ഞാൻ എല്ലാം എടുത്ത് സേവ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ത്രീയാണ്. അപ്പോൾ ശ്രീകൃഷ്ണനെ വിറ്റ് കാശുണ്ടാക്കണം അമ്മച്ചിക്ക്, എന്നാൽ നമ്മുടെ മറ്റ് ദേവന്മാരെയും ദേവികളെയും ഛർദ്ദിക്കാനും മുട്ടും അവർക്ക്. അങ്ങനെയുള്ള ഇവരെ എന്തിനു നമ്മൾ അനുകൂലിക്കണം? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ശ്രീകൃഷ്ണനെ വിറ്റ് അവർക്ക് കാശുണ്ടാക്കണം, അതേസമയം നമ്മുടെ മറ്റു ദൈവങ്ങളെ അവർക്ക് വെറുപ്പുമാണ്. അങ്ങനെയുള്ള ഇവരെ, നമ്മുടെ വിശ്വാസത്തെ പോലും അപമാനിക്കുന്ന ഇവരെ നമ്മൾ എന്തിനു മുന്നിട്ട് കൊണ്ടുപോകണം? ഇവരെ ഉപ്പയും ഉമ്മയും എവിടെ കിടന്നാൽ നമുക്ക് എന്താണ് പ്രശ്നം?
ഇത് പറയുമ്പോൾ ഇതിൻ്റെ അടിയിലായിട്ട് സംസാരിക്കാനായിട്ട് വരുന്ന മുസ്ലിം സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളതാണ്, ചിലരെങ്കിലും വരും, അവർ പടം വരച്ച് ജീവിച്ചോട്ടെ, അവർ പടം വരയ്ക്കട്ടെ, അതിന് നിങ്ങൾക്ക് എന്താണ്, അവർക്ക് വരയ്ക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, അവർ വരച്ചോട്ടെ എന്നൊക്കെ പറയുന്ന മുസ്ലിം സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളതൊന്ന് ഒരേ ഒരു കാര്യം മാത്രമാണ്, മറ്റൊന്നുമല്ല പറയാനുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളിൽപ്പെട്ട ഒരു ലേഡി അവർ ചിത്രം വരയ്ക്കുന്നതിൽ നിങ്ങൾ തന്നെ പറയുന്നു, ആ അവർ വരച്ചോട്ടെ, വരയ്ക്കുന്നതിന് എന്താണ് പ്രശ്നമെന്ന്. നിങ്ങൾ മേടിക്കൂ, നിങ്ങൾ മേടിക്കൂ അവർ വരയ്ക്കുന്ന ചിത്രങ്ങൾ. നിങ്ങളിൽ നല്ല ഒത്തൊരുമയുള്ള ആളുകളാണല്ലോ, നിങ്ങൾ മേടിക്കുക. ആളുകൾ ഓരോരുത്തരും ഓരോ ഫാമിലിയിലുള്ള ഓരോരുത്തരും ഓരോന്ന് വെച്ച് മേടിച്ചാൽ മതി, ഒരുപാടൊന്നും മേടിക്കണ്ട. ഓരോന്ന് വെച്ച് മേടിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആ മേടിക്കുന്ന ചിത്രം നിങ്ങൾ പൂജിക്കണ്ട. നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളെ വീട്ടിൻ്റെ ഷോക്കേസിൽ പോലും വെക്കണ്ട. നിങ്ങൾക്ക് കൊണ്ടുപോയി നിങ്ങൾക്ക് ഏതെങ്കിലും ഹിന്ദുക്കൾക്ക് നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും, ഓ പിന്നെ ഇത്രയും രൂപ ചിലവാക്കിയിട്ട് ഞാൻ ഗിഫ്റ്റ് കൊടുക്കണോ? വേണ്ട, നിങ്ങളുടെ കക്കൂസിൻ്റെ മൂലയിൽ കൊണ്ടുവന്ന് നിങ്ങൾ കുത്തിച്ചാരി വെച്ചോളൂ. നമ്മളൊരിക്കലും അതിനെ ശ്രീകൃഷ്ണനായിട്ട് അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ണില്ലാത്ത കൃഷ്ണ, കണ്ണില്ലാത്തൊരു പടം വരയ്ക്കുന്നതിനെ നിങ്ങൾ എവിടെ കൊണ്ടുവച്ചാലും നമുക്കത് വിഷയമല്ല. അതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്ന ചിത്രം, നിങ്ങൾ അവർ പറയുന്ന റേറ്റ് കൊടുത്ത് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ കക്കൂസിൻ്റെ പിന്നാമ്പുറത്ത് കൊണ്ടുവന്ന് കുത്തിച്ചാരി വെച്ചേക്കുക. നമുക്ക് ഒരു പരാതിയില്ല, നമുക്ക് പരാതിയേ ഇല്ല. കാരണം നമ്മളതിനെ guruvayoorappan ആയിട്ട് അംഗീകരിക്കുന്നില്ല. അങ്ങനെ അംഗീകരിച്ചാലല്ലേ നമ്മൾ പറയും, ഹിന്ദുക്കൾക്കുള്ള ദേവനെ, വൈകുണ്ഠനാഥനെ വരച്ച ആ ഒരു വൈകുണ്ഠനാഥൻ്റെ ചിത്രം ദേ കക്കൂസ് കുഴിയിൽ കൊണ്ടുവന്ന് മുസ്ലിം തീവ്രവാദികൾ കൊണ്ട് വെച്ചിരിക്കുന്നു എന്നൊന്നും നമ്മൾ പറയില്ല. കാരണം അതൊരിക്കലും ശ്രീകൃഷ്ണനല്ല. ശ്രീകൃഷ്ണന് എന്താ കണ്ണില്ലേ, കണ്ണിലെന്താ കുരുവാ കണ്ണടച്ച് വെച്ചോണ്ടിരിക്കാനായിട്ട്? അതുകൊണ്ട് നമ്മളതിനെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോഴും പറയുന്നു, ഞാൻ പറയുന്നത് ഹിന്ദുക്കളോടാണ്. നിങ്ങൾ ചിത്രം മേടിക്കരുതെന്ന് തന്നെ ഞാൻ പറയും, മേടിക്കരുതെന്ന് തന്നെ പറയും. കാരണം നമ്മളിൽ പെടുന്നവർ ചിത്രം മേടിച്ചിട്ട് ഇവരെന്തിന് 10,000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെക്കാനായിട്ടുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ട. അതിൻ്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്, നമ്മളിൽപ്പെട്ട ലേഡികളെ, പെൺകുട്ടികളെ, സ്ത്രീകളെ, അല്ലെങ്കിൽ അമ്മച്ചിമാരെ പച്ച ചീത്തയാണ് ഇവരിരുന്നുകൊണ്ട് വിളിക്കുന്നത്. നമ്മൾ ഹിന്ദുക്കളെ ഒത്തൊരുമിക്കേണ്ട സാഹചര്യങ്ങളാണിതൊക്കെ. ഇവരിരുന്നുകൊണ്ട് നമ്മളിൽ പെടുന്ന നമ്മുടെ സഹോദരിമാരെ, അവരുടെ അപ്പനെ, അമ്മയെ, കുഴിയിൽ കിടക്കുന്നത് വരെ ഉള്ള ആളുകളെ വരെ പച്ച ചീത്ത വിളിക്കും, അവിഹിതങ്ങൾ പറയും, 10 തന്തയ്ക്കും 15 തള്ളയ്ക്കും ഉണ്ടായതാണെന്ന് പറയും. പിന്നെ അമ്മാതിരി സെക്ഷലായിട്ടുള്ള വാക്കുകൾ കംപ്ലീറ്റ് ഇരുന്നുകൊണ്ട് പറയും ഇവരും ഇവരുടെ സഹോദരനും കൂടി ചേർന്നിട്ട്. അപ്പോൾ പിന്നെ നമ്മളെന്തിനാണ് ഇവരെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വീട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തു കൊടുക്കുന്നത്? നിങ്ങൾ മറ്റാർക്കെങ്കിലും കൊടുക്കൂ, നിങ്ങൾ ജാതിയും മതമൊന്നും നോക്കണ്ട, ഏതെങ്കിലും സാധുക്കൾക്ക് എന്ത് വേണേലും ചെയ്തു കൊടുക്കൂ. പക്ഷേ ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ചിത്രം മേടിക്കാൻ നിങ്ങൾ ആരും നിൽക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം പോട്ടെ, നമ്മളെ എല്ലാവരും തെറി വിളിക്കുന്നതൊക്കെ പോട്ടെ, അത് നമുക്ക് കണ്ടില്ലെന്ന് വയ്ക്കാം. പക്ഷേ ഒരു സ്ത്രീയെ, ഒരു ഹൈന്ദവ സ്ത്രീയെ നിരന്തരം മച്ചി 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 എന്ന് പറഞ്ഞിട്ട് ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇവരും ഇവരുടെ പ്രിയപ്പെട്ട സഹോദരനും കൂടി ഇരുന്നിട്ട് മച്ചി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട്.
ആദ്യം ഈ സ്ത്രീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ദൈവം രണ്ട് കുഞ്ഞുങ്ങളെ തന്നു, ഓക്കെ, നിങ്ങൾ പുഷ്പിണിയായി. അതുകൊണ്ട് നിങ്ങൾ പൂക്കാത്തയും കായ്ക്കാത്തയും ആളുകളെ മുഴുവനും ഇങ്ങനെ പറയുമോ? നിങ്ങൾക്ക് ആ കഴിവ് നിങ്ങൾ എവിടെ നിന്നും കൊണ്ടുവന്നതല്ല, അത് നിങ്ങൾക്ക് ദൈവമായിട്ട് തന്ന ഒരു അനുഗ്രഹം. ദൈവം തരുന്നതിനെ ഓർത്തിട്ട് അഹങ്കരിക്കരുത്. ദൈവത്തിന് തരാനറിയാമെങ്കിൽ തിരിച്ചെടുക്കാനും സാധിക്കും എന്ന് എപ്പോഴും ഓർമ്മിക്കുക. അത് ഏറ്റവും നല്ല വൃത്തിയുള്ളൊരു കാര്യമാണ്. ദൈവത്തിന് തരാൻ മാത്രമല്ല സാധിക്കുന്നത്, തിരിച്ചെടുക്കാനും സാധിക്കും. അതുകൊണ്ട് ഈ ഒരു വിളി ആരെയും വിളിക്കാതിരിക്കുക. അവർ ഓരോ തവണയും നിങ്ങൾ ഇങ്ങനെ വിളിച്ച് അധിക്ഷേപിക്കുമ്പോൾ, അവരുടെ ഉയിര് കത്തുമ്പോൾ, അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് ശപിക്കുമ്പോൾ ആ ശാപം വരുന്നത് നിങ്ങൾക്കല്ല, നിങ്ങളുടെ തലമുറയ്ക്കാണ് വരുന്നതെന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. കുഞ്ഞുങ്ങൾ എന്നൊരു വാക്ക് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കേസ് കൊടുക്കാൻ പോകുന്ന വ്യക്തിയാണല്ലോ നിങ്ങൾ. ആ നിങ്ങളാണോ ഒരു കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ ദുഃഖത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയെ മച്ചി മച്ചി എന്ന് വിളിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഇതേ ഒരു അവസ്ഥ വലുതായി കഴിയുമ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഇന്ന് ഈ ഒരു സ്ത്രീയെ മച്ചി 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 എന്ന് വിളിക്കുന്നു. നിങ്ങൾ ദൈവം സഹായിച്ച് നിങ്ങൾക്ക് രണ്ട് കുഞ്ഞ് ജനിച്ചു. ആ രണ്ട് മക്കൾക്കും ഭാവിയിൽ കുഞ്ഞുങ്ങളില്ലാണ്ട് പോയി കഴിഞ്ഞാൽ അവർ എന്നും കുഞ്ഞുമക്കളായിട്ടിരിക്കില്ലല്ലോ. അവർ വലുതാവും, വിവാഹം കഴിക്കും, ഒക്കെ ചെയ്ത് അവർ നല്ല രീതിയിൽ ദാമ്പത്യ ജീവൻ മുന്നോട്ട് പോകും. അവിടെ ആ കുഞ്ഞുങ്ങൾക്ക് മകനായാലും മകൾക്കായാലും ഒരു കുഞ്ഞ് ജനിക്കാതിരുന്നാൽ, നിങ്ങളുടെ മകന് കുഞ്ഞ് ജനിച്ചില്ലെങ്കിൽ നിങ്ങൾ അവനെ മലടനെന്ന് വിളിക്കുമോ? നിങ്ങളുടെ മകളെ നിങ്ങൾ മലടി എന്ന് വിളിക്കുമോ? അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ആ കുഞ്ഞുങ്ങൾ ആരിൽ നിന്നെങ്കിലും ഇങ്ങനെ ഒരു വിളി കേട്ടാൽ ആ കുഞ്ഞുങ്ങൾ എങ്ങനെ സഹിക്കും? അപ്പോൾ നിങ്ങൾ സഹിക്കുമോ? എല്ലാവർക്കും ദൈവം തരും എന്നുള്ള കാര്യം ഓർമ്മിച്ചിരിക്കുക. ജനനവും മരണവും ഒരുപോലെയാണ്. മരണം എല്ലാ വ്യക്തികളിലും നിഴൽ പോലെ കൂടെയുണ്ട്. അതുപോലെ തന്നെ കർമ്മ എന്ന് പറയുന്ന കാര്യവും. നിങ്ങളിന്ന് ഇവരെ വിളിച്ച് അധിക്ഷേപിക്കുന്ന വാക്കുകൾ നാളെ നിങ്ങളുടെ നേർക്ക് വരാതിരിക്കട്ടെ. ഒന്നുമില്ലെങ്കിലും നമുക്കങ്ങനെയാണ് നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ. ആ ചെറിയ മക്കള് നിങ്ങൾ പറയുന്ന, നിങ്ങളുടെ വിസർജ്യം നിറഞ്ഞ വായിക കൊണ്ട് പറയുന്ന കാര്യത്തിൻ്റെ ഫലം ആ പൊടി മക്കൾ അനുഭവിക്കാതിരിക്കട്ടെ. ആ കുഞ്ഞുങ്ങൾക്ക് ദൈവം നന്മ കൊടുക്കട്ടെ. അതായത് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരൂ. അങ്ങനെയുണ്ടൊരു ചൊല്ല്. അവരവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവരവർ എന്നായാലും അനുഭവിച്ചേ പറ്റൂ. അത് ഏറ്റവും അധികം നമ്മൾ കേട്ടിട്ടുള്ളത്, അനുഭവിക്കേണ്ടി വരുന്നത് അവരവർ ആരെയാണോ കൂടുതൽ സ്നേഹിക്കുന്നത് അവർ വഴിയാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് ആ കുഞ്ഞുങ്ങൾക്ക് ശാപം ഏൽപ്പിച്ച് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ദൈവം കുഞ്ഞ് തന്നത് നിങ്ങൾ എവിടെ നിന്ന് നിങ്ങളുടെ വലിയ കഴിവൊന്നുമല്ല. ചിലർക്കുണ്ടാവും, ചിലർക്കുണ്ടാവില്ല എന്ന് കരുതി ഒരിക്കലും ഈ പറയുന്ന പ്രിയ എന്ന് പറയുന്ന ലേഡിക്ക് ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് എഴുത്തു വന്നിട്ടുണ്ടോ? എത്ര 60 വയസ്സിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നവരുണ്ട്, 70 വയസ്സിൽ ജനിക്കുന്നവരുണ്ട്.
അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഹൈന്ദവരായ എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു ലേഡിയുടെ കയ്യിൽ നിന്ന് ചിത്രം വരയ്ക്കരുത്. പ്രിയ അതിമനോഹരമായിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്. അവർ എത്ര പേരുടെ മുന്നിൽ വെച്ച് വേണമെങ്കിലും, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, കോടികൾ ജനങ്ങൾ നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് വേണമെങ്കിലും ചിത്രം വരയ്ക്കാൻ പ്രിയ തയ്യാറാണ്. ആ ഒരു ചലഞ്ച് പ്രിയ എപ്പോഴും വേണേലും ഏറ്റെടുക്കാനും തയ്യാറാണ്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ചിത്രം വരയ്ക്കുന്നുണ്ട്. ജീവൻ എന്താണ് പിന്നെ ഭഗവാൻ ജീവനോടെ വന്ന് മുന്നിൽ നിൽക്കുന്നത് പോലെയൊന്നും തോന്നില്ല പ്രിയയുടെ ചിത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഈ പറയുന്ന ലേഡി വരയ്ക്കുന്ന ചിത്രങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ജീവനുള്ള, കണ്ണിനൊക്കെ നല്ല തിളക്കമുള്ള കൃഷ്ണൻ തന്നെയാണ് അവർ വരയ്ക്കുന്നത്. അവർ 10-20 വർഷത്തിൽ കൂടുതലായി അവർ വരപ്പ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്നേന്ന് പൊടി തട്ടി എടുത്തതാണ്. അതുകൊണ്ട് അവർ വരച്ച് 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 സെറ്റായി വരാനായിട്ട് ഇത്തിരി ഒരു ടൈം എടുക്കും. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക എന്ന് കരുതി തീരെ മോശമായിട്ടുള്ള ചിത്രങ്ങളൊന്നുമല്ല അവർ വരയ്ക്കുന്നത്. വളരെ മനോഹരമായ ചിത്രമാണ്. സാക്ഷാൽ ശ്രീ guruvayoorappan ൻ്റെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വെണ്ണക്കള്ളൻ്റെ, സോറി വെണ്ണക്കള്ളനല്ല, kannan ൻ്റെ ചിത്രം അവർ വരയ്ക്കുന്നുണ്ട്. നമ്മൾ വെണ്ണക്കള്ളൻ എന്ന് പറയാറുണ്ട് ശ്രീകൃഷ്ണനെ, അതുകൊണ്ടാണ് പെട്ടെന്ന് വായിൽ അങ്ങനെ വന്നത്. അപ്പോൾ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഹൈന്ദവരൊക്കെ അവർക്ക് ഓർഡർ കൊടുക്കുക. ഓർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മേടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വിവാഹം പോലുള്ള ഫംഗ്ഷനുകൾക്കൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരച്ച് നിങ്ങൾക്ക് തരും. നിങ്ങൾ ഏത് തരം ഫോട്ടോസ് ആവശ്യപ്പെട്ടാലും അവരത് ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇത് പ്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരസ്യമാണോ എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ അങ്ങനെ വേണമെങ്കിലും എടുത്തോളൂ, എന്ത് വേണമെങ്കിലും എടുത്തോളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു സ്ത്രീയുടെ ഭാവാഭിനയം, ഇപ്പോൾ പ്രിയ നന്നായിട്ട് ചിത്രം വരച്ച് തുടങ്ങിയത് കൊണ്ടാണ് പുള്ളിക്കാരത്തി ഇതുപോലൊരു ഊടായ്പും കൊണ്ട് വന്നിരിക്കുന്നത്. ഊടായ്പ് എന്ന് വിളിച്ചതിൻ്റെ പേരിൽ ഒരിക്കൽ എന്നെ പറയാനുള്ള അധിക്ഷേപം ഇനിയൊന്നും വച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഊടായ്പെന്ന് തന്നെ വിളിക്കും. ഊടായ്പ് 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 തന്നെയാണ്. ദേ ഇപ്പോൾ അതാണിപ്പോൾ വന്നത്. അത്രമേൽ ഇഷ്ടമായിപ്പോയി കണ്ണനെ, ഞാൻ അത്രമേൽ ഇഷ്ടപ്പെട്ടു, ഇത്രമേൽ ഇഷ്ടപ്പെട്ടു. എന്നാൽ ഇവർ സ്നേഹം കൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് പറയുന്നതല്ലാതെ എൻ്റെ ഗുരുവായൂരപ്പ എന്നൊരിക്കൽ പോലും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അവർക്ക് അയലത്തെ വീട്ടിലെ പയ്യനെ വിളിക്കുന്ന കണക്ക് കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിക്കാൻ മാത്രമേ അവർക്കറിയുള്ളൂ. ഇനി അവർ കണ്ണാന്ന് എന്നെ വിളിച്ചെന്നിരിക്കട്ടെ, അവർ കണ്ണാന്ന് എന്നെ വിളിക്കട്ടെ, പക്ഷേ അവർ എപ്പോഴും വായിലിപ്പതേ വരുന്നത് എൻ്റെ കർത്താവേ എൻ്റെ കർത്താവേ എന്നാണ് വരുന്നത്. ഇനി എന്നാണോ എന്തോ കർത്താവിനെ വരയ്ക്കാനായിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. വരച്ചോട്ടെ, കുഴപ്പമില്ല, അത് ക്രിസ്ത്യാനികൾ കൈകാര്യം ചെയ്തോളും. ഇനി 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 അത് നമുക്കറിയില്ല, അതെന്തെങ്കിലും തന്നെ ആയിക്കോട്ടെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് എന്നെ തെറി വിളിക്കാനായിട്ട് ആരും വരണ്ട. എന്നെ തെറി വിളിക്കുകയാണെങ്കിൽ അതപ്പം കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, ഞാൻ വീഡിയോ ചെയ്യുന്നതും മാന്യമായിട്ടാണ്. അപ്പോൾ ഇനി സംസ്കാരശൂന്യരായിട്ടുള്ള ആളുകൾ ഇനി എന്ത് മറുപടി പറയുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഈ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തെടുക്കുക. ഹൈന്ദവരോടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്ന വാക്കുകളിൽ വേദനയുള്ള മുസ്ലിം സഹോദരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഓരോ ചിത്രങ്ങൾ മേടിക്കുക, നിങ്ങൾ കക്കൂസിൻ്റെ മൂലയിൽ കൊണ്ടുവന്ന് കുത്തിച്ചാരി വയ്ക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.